ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay Gold and Diamonds.
കൂട്ടായിൽ മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഓല ഷെഡ് കത്തിനശിച്ചു. കൂട്ടായി സുൽത്താൻ ബീച്ചിൽ ബുധനാഴ്ച പുലർച്ചെ 2:30-യോടെയാണ് സംഭവം നടന്നത്. ഷെഡിലുണ്ടായിരുന്ന വലയും ഷീറ്റുകളും കത്തിനശിച്ചു. ഏകദേശം 3 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായാണ് പറയുന്നത്.
എന്തല്ലേ പുതിയ വല, ആ കത്തണതാ പുതിയ വലാണ്. വല, ആ വല. കത്തണ വല പണി കംപ്ലീറ്റ് ആക്കി എടുക്കുക.
കൂട്ടായി സുൽത്താൻ ബീച്ചിൽ മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഓല ഷെഡാണ് കത്തിനശിച്ചത്. കൂട്ടായി സുൽത്താൻ ബീച്ചിലെ ബയാർ മുജമ്മഹ് ഫൈബർ വള്ളത്തിന്റെ മത്സ്യബന്ധന ഉപകരണങ്ങൾ സൂക്ഷിക്കുന്ന ഓല ഷെഡാണ് കത്തിനശിച്ചത്.
വെക്കുന്ന ഒരു ഷെഡ് കത്തി നശിപ്പിച്ചു. അതിൽ കുറച്ച് വല, അതേപോലെ തന്നെ വള്ളക്കാരുടെ ഷീറ്റ്, അവരെ കുറേ ഉപകരണങ്ങൾ ഉണ്ടായിരുന്നു. ഒരു 3 ലക്ഷം റുപ്യ വില വരുന്ന സാധനം ആ ഷെഡിലുണ്ടായിരുന്നു. അത് കത്തിച്ച് നഷ്ടപ്പെടുത്തി. ഇവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം.
ബുധനാഴ്ച പുലർച്ചെ 2:30-യോടെയാണ് സംഭവം. ഷെഡിലുണ്ടായിരുന്ന വലയും ഷീറ്റുകളും കത്തിനശിച്ചു. ഏകദേശം 3 ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായി നാട്ടുകാർ പറഞ്ഞു. തീപിടിക്കുന്ന ശ്രദ്ധയിൽപ്പെട്ട സമീപവാസികൾ തീയണക്കാൻ ശ്രമിച്ചെങ്കിലും വിജയിച്ചില്ല. പൂർണ്ണമായും കത്തിനശിച്ചു.